ഇന്നും എൻക്വയറി വരുന്ന ഐറ്റംസാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നൈറ്റിയാണ്, ഇമ്പോർട്ടഡ് റയോൺ നൈറ്റിയിൽ വന്നതാണ്, ദുബായ് നൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ. മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലേസ് വർക്ക് കൊടുത്തിട്ടും ലേസ് വർക്ക് കൊടുക്കാത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ലേസ് വർക്ക് കൊടുക്കുന്ന കിട്ടിയിട്ടില്ല, ലേസ് വർക്ക് ഇല്ലാത്തതിനാണ് കിട്ടിയിട്ടുള്ളത്. അതിന് മുന്നേ നൈറ്റി കാണിക്കുന്നതിന് മുന്നേ ഞാൻ 10K ആയിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിനൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളത് സാധാരണ നറുക്കെടുക്കാറാണ്, കമൻറ്റിലാണ് കേട്ടോ. അങ്ങനെ കമൻറ്റ് വരുന്നത് നമ്മൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകളുണ്ട്, അവർ കമൻറ്റ് ചെയ്തിട്ട് പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കെ കൂടുമ്പോഴും ഞാൻ ഗിഫ്റ്റ് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നറുക്കെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ആ നറുക്കെടുപ്പിലൊന്നും നമ്മളിപ്പം തുടരും മുന്നേ, ഇത് തുടങ്ങുന്ന മുന്നേ നമ്മളെ കൂടെയുള്ള ആളുകളാണ്. പക്ഷെ അവർക്ക് ഇതുവരെ ഈ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ 10K ആയപ്പോൾ 4 പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. 4 പേരെ സെലക്ട് ചെയ്തത് അത് ഞാൻ ഇപ്പോൾ പറയാം കേട്ടോ ആരൊക്കെയാണെന്നുള്ളത്. ഒരാൾ സിന്ധു കുഞ്ഞുമോൻ 6999 എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഞാൻ പറയുന്ന ആൾക്കാർ ഒന്ന് പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ വന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വന്നിട്ട് കോണ്ടാക്ട് ചെയ്യുക. രണ്ടാമത്തെ ആൾ ബിൻഷാദ് കൊട്ടത്തൊടി ആയിരുന്നു. 3 ഫസീല കബീർ 5157. പിന്നെ ഉമർ ഫാറൂഖ് 121. അത് തുടക്കം മുതലില്ല, പക്ഷെ അവർ കാണുന്നത് മുതൽ അവരെന്നും 1 2 3 ഒക്കെ കമൻറ്റ് ഇട്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഒരുപാട് പേരുണ്ട്, എല്ലാം കൂടെ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയൂല. അപ്പോൾ ഈ 4 പേർക്കാണ് ഇപ്പോൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരൊന്ന് കൊടുക്കുന്നത്, അപ്പോൾ അവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ല ഇനിയും നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ട്, എല്ലാവരും ഉൾപ്പെടുത്തിയാണ്ട് ഇനിയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നറുക്കെടുക്കാതെ ചെയ്തതാണ് കേട്ടോ. അവരൊന്ന് സെലക്ട് ചെയ്തിട്ട് അപ്പോൾ അവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നൈറ്റി കാണാം കേട്ടോ. ഞാനിന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സിൽ ആ നൈറ്റി 56 സൈസും 60 സൈസും എന്ന് പറഞ്ഞിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 56 സൈസും 60 സൈസും വരുന്നില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന നൈറ്റിയൊക്കെ 60 സൈസിൽ ജംബോ നൈറ്റിയുണ്ട്, 56 സൈസിലും ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുക്കാം, റേറ്റും ലെങ്ത്തും വിടുത്തും ഞാൻ സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം എടുക്കുക. റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ഡാമേജിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിക്കും വേണം കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓഫ്ലൈൻ അല്ല ചെയ്യുന്നത്, ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ.
പോസ്റ്റ് വഴിയോ DTDC വഴിയോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തുന്നത്. പോസ്റ്റ് ആകുമ്പോൾ വീട്ടിലെത്തും, പക്ഷെ ഡിലേ വരും കേട്ടോ. DTDC ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും. അതിൽ ചിലപ്പോൾ സർവീസ് പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം സർവീസ് പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് കിട്ടാറുണ്ട്. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാത്തിൻ്റെയും പോലെ തന്നെ ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിന് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്, നല്ല മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിന് ഒരു കംപ്ലൈൻറ്റും ഒരാളും പറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല അഭിപ്രായമാണ്. വാങ്ങിയവരെ വീണ്ടും വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ കൊണ്ടുവരുന്നില്ലേ ചോദിക്കുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. 56 സൈസിനേക്കാളും 60 സൈസിന് ഒന്ന് കൂടും കേട്ടോ റേറ്റ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് നല്ലൊരു, ഇപ്പൊ ഒക്കെ വലിയ വലിയ പുള്ളിയായിട്ടാണല്ലോ വരുന്നത്. ഇത് വലിയ പുള്ളിയല്ല കേട്ടോ, ലൈന് പോലെ വരുന്നതാണ്, ചെറിയ പുള്ളിയാണ്. നമ്മൾ ചെറിയ പ്രിന്റൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതെടുത്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്, നല്ല കളേഴ്സും ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതൊക്കെ 60 സൈസ് ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും സ്ക്രീനിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങളത് നോക്കിയാൽ മതി. നെക്സ്റ്റ് കളർ നോക്കാം. അത് 4 കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. ഒന്നൊരു പിസ്ത ഗ്രീനാണ്, ഒന്ന് ലാവൻഡർ ഷെയ്ഡാണ്, ഒന്നൊരു മെറൂൺ, മെറൂൺ അല്ല, ഒരു ബ്രൗൺ മെറൂൺ ഷെയ്ഡ്. ഒക്കെ ഭംഗിയുള്ള കളേഴ്സാണ്. ഒന്നൊരു ആഷ് ഗ്രേ കളറാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് നിവർത്തുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു.
നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കാണിക്കുന്നതെല്ലാം 56 സൈസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഞാനതിനൊക്കെ 60 സൈസ് ജംബോ നൈറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് കിട്ടിയിട്ടില്ല. എന്താ മിസ്സായി പോയെന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. 60 സൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറച്ചെണ്ണത്തിന്റെ മാത്രം ഞാൻ ഇതുവരെ കാണിച്ച ഫസ്റ്റിൽ മുതൽ കാണിച്ച ഐറ്റംസിന്റെ 56 60 സൈസ് വന്നിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്നൊന്നും 60 സൈസ് എത്തിയിട്ടില്ല കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഒന്ന് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്, ഒന്ന് ബ്ലാക്ക് ആണ് വരുന്നത്, ഒന്ന് നേവി ബ്ലൂ ആണ് വരുന്നത്. മൂന്ന് കളർ കണ്ടാലും പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇതാണ് മുൻപ് കൊണ്ടുവന്നത് തായ്ലൻഡ് ലേസ് വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് നൈറ്റി കേട്ടോ. ഇപ്പോഴും എൻക്വയറി ചെയ്യും ഈ ആ വീഡിയോ കണ്ടിട്ട് ആളുകൾ. ലേസ് വർക്ക് വരുന്നത് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ജംബോ നൈറ്റി ഇല്ല കേട്ടോ. നമ്മൾ ഇത്ര വിശദീകരിച്ച് പറഞ്ഞാലും വീണ്ടും ഇതിന്റെയൊക്കെ 60 സൈസ് വന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. 56 സൈസ് ഇല്ലാത്ത പറഞ്ഞാലും 60 സൈസ് ഇല്ലാത്ത പറഞ്ഞാലും പലരും വെറുതെ നീക്കിക്കൊണ്ട് പോവാ തോന്നുന്നുണ്ട്. ഫുള്ളായിട്ട് വാച്ച് ചെയ്യാത്തതുകൊണ്ടാവും ഡൗട്ട് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് കളറാണ് ഈ പ്രിന്റിൽ, ലാസ്റ്റ് കളറാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ മുൻപ് വന്നിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു, ലേസ് വർക്ക് വന്നിട്ട്. ഈ ഒരു പ്രിന്റ് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ആളുകൾക്ക്. ഇപ്പോഴും ഞാൻ ഷോർട്സ് ഇട്ടിട്ടും ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഒരു വെറൈറ്റി ഗ്രീനാണ്. വേണ്ടവരൊക്കെ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. ക്വാണ്ടിറ്റി ഒരുപാട് ഇല്ല, കുറേയേറെ നൈറ്റി ഉണ്ട്, പക്ഷേ ഒന്നിന്റെ തന്നെ നമുക്ക് കുറേ ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല കേട്ടോ. കുറഞ്ഞ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലേ കിട്ടിയിട്ടുള്ളൂ. നല്ലൊരു പിങ്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇതും അതുപോലെ മുൻപ് വന്നിരുന്നത് തന്നെയാണ്, ലേസ് വർക്ക് വന്നിട്ട്. ഒരു വെറൈറ്റി പ്രിന്റാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് അത് വരുന്നത്. ഇതൊക്കെ 56 വരുന്നത് കേട്ടോ. 48 ചെസ്റ്റും 56 ലെങ്ത്തും വരുന്നതാണ്. ഇത് 52 ഉള്ളവർക്കും 54 ഉള്ളവർക്കും ഒക്കെ യൂസ് ആക്കാൻ പറ്റും. ഞാൻ നിവർത്താതെ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് കളർ മനസ്സിലാവില്ലേ? അതല്ലെങ്കിൽ പിന്നെ നിവർത്തിയായിരിക്കും നല്ലത്. കാരണം ഞാൻ ഇത്രയും നിവർത്തി കാണിച്ചിട്ടും ഫോട്ടോ ചോദിക്കുന്നവരാണ്. ഒരു പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമുക്കൊരു മനസ്സിക്ക് ഒരു സമാധാനം വേണമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ നിവർത്തിയിട്ട് കാണിക്കാം കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ച് പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് കാണാം, കലങ്കാരി പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് റയോണിലാണ് കലങ്കാരി പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി പോയിട്ടുള്ള ഒരു ഐറ്റംസ് ആയിരുന്നു ഈ നൈറ്റി. ഒന്ന് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്, അതുപോലെ ഒന്ന് ഗ്രീനാണ്, ഒന്ന് മസ്റ്റാർഡ് യെല്ലോ ആണ്, ഒന്ന് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഗ്രീനും ബ്ലാക്കൊക്കെ ചിലപ്പോൾ സെയിം ആയിട്ട് തോന്നുകയാണ്, ബ്ലൂവും ഗ്രീനും ഒക്കെ. നല്ല കളേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. മസ്റ്റേർഡ് യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ.